മാവൂർ അരയങ്കോട് എടത്തൊടിക ശ്രീ തലച്ചിലോൻ കാവിലെ തിറ താലപ്പൊലി മഹോത്സവം മാർച്ച് 8-ന് തുടങ്ങും. മാവൂർ അരയങ്കോട് എടത്തൊടിക ശ്രീ തലച്ചിലോൻ കാവിലെ തിറ താലപ്പൊലി മഹോത്സവം മാർച്ച് 8-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഗണപതി ഹോമത്തോടെ തുടങ്ങും. ഉച്ചയ്ക്ക് 12-ന് കുളിച്ച് പുറപ്പാട് നടക്കും. വൈകുന്നേരം 4-ന് തലച്ചിലോൻ വെള്ളാട്ട്, മലങ്കരി വെള്ളാട്ട്, പന്തലട്ട്, തായമ്പക, തലച്ചിലോൻ തിറ, മലങ്കരി തിറ, താലപ്പൊലി, ഭഗവതി തിറ, മുത്തപ്പൻ സന്യാസി തിറ, ഗുളികൻ തിറ, കുട്ടിച്ചാത്തൻ തിറ എന്നിവ നടക്കും. പ്രസാദ ഊട്ട്, മലമുത്തന്മാരുടെ കുടുംബസമേതമുള്ള സാന്നിധ്യവുമുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ തറവാട്ട് കാരണവർ ചേക്കുട്ടി എളെടുത്ത്, കാവ് കമ്മിറ്റി സെക്രട്ടറി എൻ. രാമകൃഷ്ണൻ, ഉത്സവ കമ്മിറ്റി കൺവീനർ ഇ. സുരേഷ്, രക്ഷാധികാരി എം. ഗോപാലൻ എന്നിവർ പങ്കെടുത്തു.
ഓം നമഃശിവായ. നമ്മുടെ ഈ വർഷത്തെ തിറ താലപ്പൊലി മഹോത്സവം മാർച്ച് 8 വെള്ളിയാഴ്ചയാണ്, കുംഭം 24. എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും കാവ് സന്നിധിയിലേക്ക് ഭക്തിപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ കാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മലദൈവങ്ങളുടെ ഊരായ്മക്കാരായ മലമുത്തന്മാരുടെ നിറഞ്ഞ സാന്നിധ്യമാണ്. പണ്ട് മുതലേ ഈശ്വരവിശ്വാസത്തിൽ ഉറച്ച് അവരെ ആരാധിച്ചു പോന്ന ദേവീദേവന്മാർ ഇപ്പോഴും അവർ കുടുംബസമേതം ഇവിടെ എത്തി ഉത്സവം കഴിയുന്നത് വരെ അവരെല്ലാ സാന്നിധ്യത്തിലും സഹകരണത്തിലും ഇവിടെ പങ്കുകൊള്ളുകയാണ്. നമ്മുടെ കാവിൽ പ്രധാന ദേവൻ തലശിവനും ചേർന്നുകൊണ്ട് ഭഗവതിയുമാണ്. കീഴ്ക്കാവിൽ പീഠത്തിൽ സന്യാസി പ്രതിഷ്ഠയും കൂടെ മുത്തപ്പൻ്റെ ചൈതന്യവും കൂടിയിരിക്കുന്നു. മാത്രവുമല്ല, പഴയ ചെങ്കൽ തറയിൽ മലദൈവങ്ങളായ മലങ്കാരിയും അതുപോലെ ആഞ്ജനേയ സ്വാമിയും ഭഗവതിയും ഗുളികൻ, കുട്ടിച്ചാത്തൻ, നാഗപ്രതിഷ്ഠ എന്നിവയും ഇവിടെ കുടികൊള്ളുന്നു.
കാവിൽ ഉത്സവത്തിൻ്റെ തുടക്കം രാവിലെ ഗണപതി ഹോമം കഴിച്ച് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12 മണിയോടുകൂടി ഇടക്കണ്ടിയിൽ വീട്ടിൽ എത്തിച്ചേർന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12 മണിക്ക് ഇടക്കണ്ടിയിൽ വീട്ടിലെത്തിച്ചേർന്ന് കുളിച്ചു പുറപ്പാട് വരവ് ആഘോഷം നേരെ മേലേക്കാവിലെത്തി. അവിടെ നമ്മുടെ തറവാട്ട് കാരണവരുടെ സാന്നിധ്യത്തിൽ കാവുണർത്തൽ ചടങ്ങ് ആരംഭിക്കുന്നതോടുകൂടി ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് 4 മണിക്ക് മേലേക്കാവിലും താഴേക്കാവിലും വെള്ളാട്ടും ഏകദേശം അത് കഴിഞ്ഞ ഉടനെ തന്നെ 8 മണിയോടുകൂടി തിറകളുടെ ആരംഭവും കുറിക്കുകയാണ്. തായമ്പക, പന്തലാട്ട്, താലപ്പൊലി എന്നീ വിവിധ പരിപാടികളോടുകൂടി ഈ വർഷവും വളരെ ഗംഭീരമായി തന്നെ നമ്മൾ ഉത്സവം നടത്തുകയാണ്. മുഴുവൻ സമയ പ്രസാദ ഊട്ടും കാവിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും വീണ്ടും ഒരിക്കൽ കൂടി കാവ് സന്നിധിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുകയാണ്.
ഈ മലമുത്തന്മാരുടെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
മുത്തൻ മലമുത്തൻ
മലമുത്തന്മാർ അവർ വരും,
അങ്ങനത്തെ ആള് അവർ.
അവർ കുടുംബസമേതം വരിക.
കുടുംബസമേതം വരാം. അതായത് മലദൈവങ്ങളുടെ ഊരായ്മക്കാരാണ് മലമുത്തന്മാർ. അവർ വർഷങ്ങൾക്ക് മുന്നേ അവരിവിടെ വിശ്വസിച്ച് ആരാധിച്ച് ഇവിടുത്തെ ദൈവത്തിനെ ആരാധിച്ച് പോരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പിന്നെ കാട് നാടായി മാറിയപ്പോൾ അവർ അന്നം തേടി കാടുകളിലേക്കുള്ളോട്ട് പോയി മറിഞ്ഞതാണ്. ഇപ്പോൾ അവരെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇവിടെ എല്ലാ വർഷവും ഈ ഉത്സവം നടത്തിക്കൊണ്ട് പോരുന്നത്. അത് ശിവരാത്രി നാളിൽ, അതിന് ആ ദിവസത്തിന് മാറ്റില്ല.
വാഴക്കൊല പല സാധനങ്ങളും കൊണ്ടാ വരിക.
സാധനമായിട്ടാണ് വരിക.
സാധനമായിട്ടാ വരിക. ഓർക്ക് അവരെ കണക്കിന് ഇത് അവരെ ദേവനും കൂടിയാണെന്നാ.
അത് ശരി. ഉത്സവം കഴിഞ്ഞ് തിരിച്ചു പോകും.
ആ ഉത്സവം കഴിഞ്ഞ് പിറ്റേന്ന് കൂടി കൂട്ടി തറയൊക്കെ അവസാനിച്ച ശേഷം പുലർച്ചെയാണ് അവർ തിരിച്ചു പോവുക.
നേരം വെളുത്തിട്ട്.
പോവില്ലേ?